സന്തോഷം കണ്ട് എനിക്കിരിക്കാൻ വയ്യേന്നെല്ലാം പറയില്ലേ, ആ അവസ്ഥയിലാണ് ആച്ചുവും തീച്ചും ഇപ്പോൾ. ആച്ചു രണ്ടാഴ്ചക്ക് ശേഷമാണ് അച്ഛനെ കാണുന്നത്. അതിൻ്റെ തുള്ളിക്കളിയാണ് ഇത്. അച്ഛൻ വന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ നമ്മളെ കലാപരിപാടികൾ നടത്താൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കണ്ണൂരേക്ക് പോകണമെങ്കിൽ പാപ്പിനിശ്ശേരി മുതൽ വളപട്ടണം വരെയില്ലേ ഈ ബ്ലോക്ക്, ഇത് കയ്യാണ്ട് പോകുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ചാമീനെ ഇപ്പം എല്ലാവർക്കും സുപരിചിതമാണല്ലോ. അതുപോലെ തന്നെ എൻ്റെ അച്ഛനും സുപരിചിതമാണ്. അങ്ങനെ അച്ഛന് ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു, ഇതാണ് ചാമി തുള്ളിപ്പോയ ജയിൽ എന്നും പറഞ്ഞിട്ട്. ജയിൽ കഴിഞ്ഞ് തൊട്ടടുത്തുള്ളതാണ് ആകാശവാണി. നമ്മൾ ആകാശവാണി കണ്ണൂരില്ലേ, അത്. ഒന്ന് ഹോസ്പിറ്റലിൽ കയറിയതാ. ദേ ഹോസ്പിറ്റലിലും മാവേലി. മാവേലിനെ കണ്ടത് എന്തായാലും അച്ഛന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഒരു മുട്ടായി കൊടുത്തത് ആ ഭാഗത്തിലെ എല്ലാവരെയും മാവേലി തന്നതാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കലായിരുന്നു പിന്നത്തെ പരിപാടി. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി. ഡ്രസ്സ് എടുക്കുന്നതിനെക്കാട്ടും വലിയത് ബില്ലടിക്കലാണ്. രാവിലെ 9 മണിക്കെങ്ങാനും വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. വിശപ്പിൻ്റെ വിളി വല്ലാണ്ടങ്ങ് വന്നുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടാവാം ഇനി ബാക്കി പരിപാടിയെന്ന്. ഫുഡടി കഴിഞ്ഞ പാടെ എന്തായാലും അടുത്ത ഷോപ്പിൽ കയറിയിട്ടുണ്ട്. 5 മിനിറ്റ് കൊണ്ട് എടുക്കേണ്ട ഡ്രസ്സ് ഒരു മണിക്കൂറത്തേക്കാക്കി തരും ആച്ചു. ഇപ്രാവശ്യം എന്തോ ഇവിടെ കയറിയപാടെ ഒരു കുട്ടി വന്നിട്ട് ഒരു ബലൂൺ കൊടുത്തുകൊണ്ട് ഇച്ചിരി ഒന്ന് കുറച്ച് സമയം അടങ്ങി നിന്നു. ആ കുറച്ച് സമയം എന്നില്ലേ, അതെടുത്ത് പറയണം. കാരണം അതിൻ്റെ കാറ്റൂരി വിട്ടിട്ട് ലാസ്റ്റ് ഈ പൂക്കളം സെറ്റാക്കാൻ പോക്കായിരുന്നു പരിപാടി. ഒരു ഷോപ്പിൽ കയറി ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഡ്രസ്സ് എടുത്തുകൊണ്ടിരുന്ന നമ്മളാണ്. ഇനിയത് മൂന്നാമത്തെ ഷോപ്പിലാണ് കയറുന്നത്. ഡ്രസ്സൊക്കെ പെട്ടെന്നെടുക്കാം, പക്ഷേ എല്ലാടിക്കും ബില്ലടിക്കലിന് കുറച്ചധികം കഷ്ടപ്പെടേണ്ടതുണ്ട്.